പൾസർ സുനി പറയുന്നത്, മാഡം നിങ്ങൾ സഹകരിക്കണം. ആരോടാ? അതിജീവിതയോട് പറയുക. ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങൾ സഹകരിക്കണം, എനിക്കിത് ചെയ്തേ പറ്റൂ, ഇത് കൊട്ടേഷനാണ്. അതാണ് ഇതിനകത്ത് ഉള്ള ഒരു ഇത്. ആര് കൊട്ടേഷൻ കൊടുത്തു? ഈ മാഡം ആരാണ്? ദിലീപിനെയാണോ അറസ്റ്റ് ചെയ്യേണ്ടത്? ആ മാഡം ആരാണെന്ന് പറയേണ്ടത് പോലീസല്ലേ?
ഞാനിപ്പം നിൽക്കുന്നത് അഡ്വക്കേറ്റ് നെൽസൺ തോമസിൻ്റെ അടുത്താണ്. അത് എനിക്ക് ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനാണ്. കാരണം എന്ന് പറഞ്ഞാൽ സിനിമാ ലോകവും രാഷ്ട്രീയവും, സിനിമാ നടൻ ദിലീപും ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിൽ നെൽസൺ ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അത് നല്ലൊരു ക്വസ്റ്റ്യനാണ്. പൊതുവെ ജനങ്ങളെല്ലാം ഇന്റർപ്രറ്റ് ചെയ്യുന്ന രണ്ട് കേസുകളാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഈ കോടതിക്കെതിരെ പ്രതികരിക്കാൻ ചാനലുകൾ തയ്യാറാകുന്നത് കാണുന്നത്. അതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇവിടുത്തെ ജനാധിപത്യം എന്ന് പറയുന്നത് അതിൻ്റെ സംരക്ഷകരായിട്ടുള്ളത് ജുഡീഷ്യറിയാണ്. നമ്മൾ പല വിധികൾ നമുക്കറിയാം. ജനഹിതം അനുസരിച്ച് വിധി വരണമെന്ന് ആഗ്രഹിക്കരുത്. ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇഷ്ടപ്പെട്ട നടനാണ്. അവരുടെ ഇഷ്ടപ്പെട്ട നടനെതിരെ ഒരു വിധി വരുമ്പോൾ ഒരു സമൂഹം അത് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അവിടുത്തെ അതിജീവിതയും ഒരു സിനിമാ നടിയാണ്. അവരോടൊപ്പം നിൽക്കുന്നവരുമുണ്ട്, അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീജനങ്ങളുണ്ട്, പാർട്ടിക്കാരുണ്ട്, പല വ്യക്തികളുണ്ട്, സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ രംഗത്തുള്ളവർ. അപ്പൊ അവരൊരു മറുപടി ആഗ്രഹിക്കുന്നു. ഈ കേസ് ദിലീപ് ആസൂത്രണം ചെയ്തതാണ്. ദിലീപിനു വേണ്ടിയാണ് പൾസർ സുനിയും 1 മുതൽ 6 വരെയുള്ള പ്രതികൾ ഇടപെട്ടിരിക്കുന്നത്. അപ്പൊ അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്. ഇവിടെ ഈ തെറ്റിൽ ഡയറക്റ്റ് കോടതി വ്യക്തമായി പറയുന്നുണ്ട്, ഈ കേസിൽ ഇടപെട്ടത് പൾസർ സുനി എന്ന് പറയുന്ന ഒരാളാണ് ഈ സെക്ഷൽ ആക്ടിവിറ്റീസുമായി ചെന്നിരിക്കുന്നത്. ബാക്കിയുള്ളവർ കൂട്ടുപ്രതികളാണ്. ഒരു ബലാത്സംഗത്തിൽ അല്ലെങ്കിൽ ഒരു കൂട്ടുപ്രതി എന്ന് പറയുന്നത് അവരാരും എന്ത് ചെയ്തിട്ടില്ല, ഇത്തരത്തിലൊരു റേപ്പ് ചെയ്തതായി അവിടെ പറയുന്നില്ല. അത് പൾസർ സുനി മാത്രം, ഒന്നാം പ്രതി മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇവിടെ പുറത്തു നിൽക്കുന്നവരും അതിജീവിതയുടെ കൂടെയുള്ളവരും പറയുന്നത് അവൻ അത് ചെയ്തത് ദിലീപിന് വേണ്ടിയാണ്. ഇവിടെ അപ്പോഴും പൾസർ സുനി ഒരു മാഡത്തോട് സംസാരിക്കുന്നു, ശ്രീലക്ഷ്മിയോ എന്ന് പറയുന്നു, ഒരു മാഡത്തോട് സംസാരിക്കുന്നു. കോടതി എന്നെ ചോദിച്ചു, ആരാണ് ഈ മാഡം? പക്ഷെ ഈ മാഡത്തിന്റെ പേര് FIR register ചെയ്യാൻ പറ്റാതെ പോയിട്ട് അതാരുടെ തെറ്റ? പോലീസിന്റെ ഭാഗത്തല്ലേ അവിടെ മിസ്റ്റേക്ക്. എന്നിട്ട് പ്രോസിക്യൂഷൻ ദിലീപിനെതിരെ പറഞ്ഞാൽ വിജയിക്കും. ഇവിടെ ദിലീപിനെതിരെ പ്രോസിക്യൂഷൻ ഗവൺമെന്റ് വക്കീൽ പറയുന്നു, ദിലീപിനെതിരെ ശക്തമായ രീതിയിൽ അതിജീവിതയ്ക്ക് അനുകൂലമായ രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകും, ഹൈക്കോടതിയിൽ പോകും, ഇനി അടുത്ത കോടതിയിലേക്ക് പോകും.
അപ്പൊ മുന്നോട്ട് പോകുമ്പോഴും അതിജീവിതയ്ക്ക് വേണ്ടി മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോഴും FIR പ്രതിയെന്ന് പറയുന്ന എട്ടാം പ്രതിയായിരിക്കുന്ന ദിലീപിനെ കണക്ട് ചെയ്യുന്ന ഒരു കാര്യം പോലും ഇല്ല. ഐഡിയ മനസ്സിലായോ? അപ്പൊ പ്രതിയെ രക്ഷപ്പെടുത്തി അതിജീവിതയോടൊപ്പം എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ ഈ ഇരട്ടത്താപ്പ്, അതോടൊപ്പം തന്നെ അത് തന്നെ ഏറ്റവും വലിയൊരു തെറ്റല്ലേ? അതോടൊപ്പം തന്നെ ഈ വിധി നടത്തിയ ജഡ്ജിയുടെ പഴയ കാലവും പുതിയ കാലവും അന്വേഷിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാർ. കോടതി വ്യക്തമായി പറഞ്ഞു, നിങ്ങൾ എൻ്റെ പിന്നാലെ നടക്കണ്ട, ഞാൻ വിധി പറയുന്നത് എവിഡൻസിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ മൊഴി കൊടുത്തപ്പോൾ നിങ്ങൾ ഇപ്പോൾ എടുത്തേക്കുന്ന FIR register ചെയ്തിരിക്കുന്ന പോലീസ് അവരുടെ കയ്യിൽ നിന്നിട്ട് പറയാൻ പറ്റുമോ? പോലീസ് കൊടുത്തിരിക്കുന്ന തെളിവിന്റെ അടിസ്ഥാനത്തിൽ ദിലീപിനെ പ്രതി ചേർക്കാൻ കഴിയില്ല. അതാണ് അവർ പറഞ്ഞത്. അപ്പൊ അപ്പം ദിലീപിന് 8 വർഷവും 8 മാസവും നീതി നിഷേധിക്കപ്പെട്ടല്ലോ, അത് ചോദ്യം ചെയ്യപ്പെടില്ലേ? ഇതാണ് ദിലീപിന്റെ കേസിലുണ്ടായി. പക്ഷെ ഇവിടെ പറയുന്നു, പൾസർ സുനി പറയുന്നത്, മാഡം നിങ്ങൾ സഹകരിക്കണം. ആരോടാ? അതിജീവിതയോട് പറയുക, ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങൾ സഹകരിക്കണം, എനിക്കിത് ചെയ്തേ പറ്റൂ, ഇത് കൊട്ടേഷനാണ്. അതാണ് ഇതിനകത്ത് ഉള്ള ഒരു ഇത്. ആര് കൊട്ടേഷൻ കൊടുത്തു? ഈ മാഡം ആരാണ്? ദിലീപിനെയാണോ അറസ്റ്റ് ചെയ്യേണ്ടത്? ആ മാഡം ആരാണെന്ന് പറയേണ്ടത് പോലീസല്ലേ? ഇതിനിടയ്ക്ക് പല ആൾക്കാരുടെയും പേരുകൾ വരുന്നുണ്ട്. ഞാൻ ദിലീപിന്റെ പക്ഷമുള്ള ഒരാളല്ല. അഖിൽമാരാർ പറയുന്നതിൻ്റെ കൂട്ട് പറയാനും പറ്റത്തില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം അഖിൽ എൻ്റെ കൂടെ കുറേ വർഷങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്ന അഖിൽ കോട്ടാത്തലയായിരുന്നു. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വാപോയ കോടാലിയെ പോലെ എന്ത് സംസാരിക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചില കാര്യങ്ങളിൽ സമൂഹത്തോട്, സൊസൈറ്റിയോട് എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ സൊസൈറ്റിയോട് ഒരു ഉത്തരവാദിത്വം കാണിക്കേണ്ടവരാണ്. നമ്മൾ അഡ്വക്കേറ്റ് പ്രൊഫഷൻ പ്രാക്ടീസ് ചെയ്യുന്നില്ല എങ്കിലും, കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ LLB LLM ഒക്കെ അക്കാഡമിയിലാണ് കഴിഞ്ഞു. അത് പക്ഷേ എൻറോൾ ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ വർഷം പ്രാക്ടീസ് ചെയ്ത് ഞാൻ ആ സംഭവത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. അതിനിടയ്ക്ക് കൊട്ടാരക്കര മുനിസിപ്പൽ കൗൺസിലറായിട്ടൊക്കെ ഇരിക്കുമ്പോഴും അതോടൊപ്പം തന്നെ എൻ്റെ MPhil പിന്നെ PhD ഒക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ വന്നപ്പം ഇത് JRF ഒക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് പോകാത്തത്. പക്ഷേ കോടതിയുടെ നിയമങ്ങൾ എങ്ങനെയാണെന്നുള്ളതും അതിനൊരുവിധം ഇന്റർപ്രറ്റ് ചെയ്യാനും നമ്മളെ കൊണ്ട് സാധിക്കും. നമുക്ക് പല വിധികൾ, ചിലപ്പം നമുക്ക് അയോധ്യ വിധി ഉണ്ടായത്, അയോധ്യ വിധി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എക്സിസ്റ്റ് ചെയ്യുന്ന ലോയിൽ നിന്ന് വിഭിന്നമായ രീതിയിലും സുപ്രീം കോടതി എന്തെടുക്കേണ്ടി വന്നു? നിലപാട് സ്വീകരിക്കേണ്ടി വന്നു. അതൊരു സോഷ്യൽ എന്താ ഒരു ഹാർമണിയും കൂടെ അഡ്ജസ്റ്റ് ചെയ്താൽ അത് ചെയ്തത്. അതന്നും അങ്ങനെ പറയുന്നുണ്ട് വിധിയിൽ. അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇന്ത്യ ഗവൺമെന്റ് ബാബറി മസ്ജിദ് പുതുതായി പണിത് കൊടുക്കണം, ലോകത്തിലെ വലിയ പള്ളി പോലെ പണിയുകയാണ്. അതാണ് സാഹോദര്യം, ജനാധിപത്യത്തിന്റെ സാഹോദര്യം അതാണ്, മതേതരത്വത്തിന്റെ വലിയ സൗന്ദര്യം അതാണ്. അത് നമ്മൾ കറക്റ്റായിട്ട് അതങ്ങനെ ചെയ്യേണ്ടി വരുന്നത് ഈ രാജ്യത്തെ ആ നാനാത്വത്തിൽ ഏകത്വം, അല്ലെങ്കിൽ ഒരു മാലയിൽ കോർത്ത മുത്തുപോലെ ഹിന്ദുവും മുസ്ലിമും പാഴ്സിയും ജൈനനും ബുദ്ധനും ഒക്കെ ആ മതക്കാരെല്ലാം ഒരുമിച്ച് താമസിക്കുന്ന ആ കെട്ടുറപ്പ് പോകരുത് എന്ന് വിചാരിച്ചുകൊണ്ട്, അതിനെ കാത്ത് സംരക്ഷിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട്, അതുകൊണ്ടാണ് കോടതികൾ ആ സ്ഥലത്ത് ആ വിധി എടുത്തത്. ചില സ്ഥലത്ത് കോടതി എടുക്കുമ്പോൾ നമ്മൾ മറ്റുള്ള പലയിടത്തും നമ്മൾ കോടതിയുടെ അടുത്ത് വരുമ്പോൾ കോടതിക്ക് എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. എനിക്കിപ്പോൾ അതുകൊണ്ട് ചാനലുകാരോട് പറയേണ്ടത്, ഞാൻ വരുന്നത് 2 പോയിന്റും, രാഹുലും ദിലീപും തന്നെ ഈ 2 കേസും ചാനലുകൾ, ഇവ പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനൽ ഈ ദിലീപിന്റെ കേസും ഏറ്റെടുത്ത് അതിജീവിതയ്ക്ക് നീതി ഉറപ്പിച്ചു കൊടുക്കും. ഇവരെങ്ങനെ ഉറപ്പിക്കുന്നേ? ഇവർക്ക് ഉറപ്പിക്കാൻ ഇവർ കണ്ടോ ഈ സംഭവം എന്താ? എന്നാ പിന്നെ അവരങ്ങ് മൊഴി കൊടുത്താൽ പോരെ. ഇവരെന്ത് ചെയ്യുക? ഇവര് തൊങ്ങലും പൊടുപ്പും ഒക്കെ വെച്ച് ഇങ്ങനെ പറയുക, ദിലീപിന്റെ വീടിന്റെ മുകളിൽ ക്യാമറയൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യുക. ഇപ്പൊ ഏതാണ്ട് സംഭവിക്കും, പോലീസ് വരും. അതോടൊപ്പം തന്നെ അതിന്റെ തലേന്ന് ദിവസത്തെ വാർത്തകൾ യഥാർത്ഥത്തിൽ കേരള ജനതയെ വിഡ്ഢിവേഷം കെട്ടിക്കുന്ന, കേരള ജനത അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു സെക്സ്വലായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുക. അത് ഞാൻ അതിലേക്ക് പറയാം. മുമ്പേ ഈ ദിലീപിന്റെ കാര്യത്തിന് അത് ഞാൻ പറയാം. ചാനലുകൾ വളരെ വൃത്തികേടായ രീതിയിൽ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു? ഇടപെടലുകൾ നടത്തുന്നു. അതായത് എനിക്കിപ്പോൾ പ്രശ്നം, ഒരു വക്കീലെന്ന രീതിയിൽ ഒരു സ്റ്റുഡന്റ്, നിയമ വിദ്യാർത്ഥിയായിരുന്ന എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ നിയമങ്ങളെ ഇന്റർപ്രറ്റ് ചെയ്യാൻ ഇതുപോലുള്ള ചാനലുകളെ അനുവദിക്കരുത്. ഒരു ലോയറെ വിളിച്ച് നിങ്ങൾ പറയൂ, അയാൾ നിയമത്തിന്റെ ആ ജഡ്ജ്മെന്റ്, അതർവൈസ് the ഡിഗ്രിയെ എതിർക്കത്തില്ല. ഇവിടെ ജഡ്ജ്മെന്റിനെ യവന്മാർ കീറി മുറിക്കുക, ഇവരങ്ങ് ഇന്റർപ്രറ്റ് ചെയ്യുക, ഇങ്ങനെ ആയിരിക്കണമായിരുന്നു. അല്ലെ, കാലാകരണപ്പെട്ടു പോയ പല നിയമങ്ങളും ഇപ്പൊ ഇവിടെ GDP എടുക്കുന്നത് പോലും 2012 കണക്കനുസരിച്ച്, അതുകൊണ്ടാണ് ഈ 8.2 ഒക്കെ വരുന്നത്. ഇതൊന്നും വേറെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളത് അംഗീകരിച്ചിട്ടില്ല. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പൊ മനസ്സിലാവുന്നു, ഇവിടെ കാലാകരണപ്പെട്ടു പോയ നിയമങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നിയമങ്ങൾ പൊളിച്ചെഴുതണം. അല്ലാതെ IPC മാറ്റി BNS ആക്കുന്നത് കൊണ്ടല്ല. ആ നിയമങ്ങൾ എങ്ങനെയായിരിക്കണമെന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കും. അത് ഞാൻ 100% അതിനോട് യോജിപ്പുണ്ട്. അപ്പോൾ ദയവായി ഞാൻ പറയാനുള്ളത്, ചാനലുകളായാലും രാഷ്ട്രീയക്കാരായാലും സാമൂഹ്യ പ്രവർത്തകരായാലും ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്കാണ് കോടതിയും കൊണ്ട് ആവശ്യം. അവർക്ക് തോന്നരുത് ഞങ്ങൾക്ക് കോടതിയിൽ നിന്ന് നീതി കിട്ടത്തില്ല, അങ്ങനെ ചിന്തിക്കാൻ ഇട കൊടുക്കരുത്. അതുകൊണ്ട് കോടതി സ്വയമേ റിപ്പോർട്ടർ ചാനലിനെതിരെ നീതിയെ ഇന്റർപ്രറ്റ്, അതായത് കണ്ടംപ്റ്റ് കോർട്ട് വെച്ച് കേസ് രജിസ്റ്റർ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുക. ഭാഗ്യലക്ഷ്മിക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുക. ഇവർ കണ്ട പോലെ സംസാരിക്കാൻ ദിലീപാണത് ചെയ്തതെന്ന് അപ്പൊ കോടതിയെ അപഹസ്യപ്പെടുത്തുന്നതാണ്. കോടതി പറയുന്നു ഇതിനകത്ത് ഈ സമയത്ത് ഒരു മാഡത്തെ വിളിക്കുന്നതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടു കൊടുക്കേണ്ട ജോലി, അവർക്കെതിരെയുള്ള എവിഡൻസ് ഉണ്ടാക്കേണ്ട ജോലി അത് പോലീസിനായിരുന്നു. പോലീസാണ് പരാജയപ്പെട്ടത്, ഗവൺമെന്റാണ് പരാജയപ്പെട്ടത്. എന്നിട്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ ഇങ്ങനെ പറയുന്നതിനോട് യോജിപ്പില്ല. അതുകൊണ്ട് ദയവായി അറിവില്ലാത്തവർ ചാനലിൽ വന്നിരുന്ന് അല്ലെങ്കിൽ ചാനലിലെ ആൾക്കാർ നിയമത്തെ ഇങ്ങനെ വലിച്ചു കീറി പരിശോധിക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് നിയമത്തോടുള്ള അവരുടെ പ്രതീക്ഷയെ കൊന്നുകളയരുത് എന്നുള്ളതാണ് എനിക്ക് ആ കേസിനകത്ത് പറയാനുള്ളത്. അതുകൊണ്ട് ദിലീപിനെ വെറുതെ വിട്ടതിനകത്ത് നിലവിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അയാൾക്ക് പുറത്തു പോകാനുള്ള ഉപാധി ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ കാണുന്നത്. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കോടതിയിൽ, അപ്പീൽ കോടതിയിലേക്ക് പോകട്ടെ, ആ ഒമിറ്റ് ചെയ്യപ്പെട്ട തെളിവുകൾ കൊണ്ടുവന്ന് അത് ഇന്റർപ്രറ്റ് ചെയ്ത്, അല്ലെന്നുണ്ടെങ്കിൽ അത് വാദിച്ച് ദിലീപ് പ്രതിയാണെങ്കിൽ ദിലീപിനെ ശിക്ഷിക്കട്ടെ എന്നുള്ളതാണ്. അല്ലാതെ അസ്യൂം ചെയ്തുകൊണ്ട് ഇയാളായിരിക്കും അത് ചെയ്ത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉമ്മൻചാണ്ടിയെ സരിത പറ്റിച്ച പണി ഇനി ഈ രാജ്യത്തുണ്ടാവാൻ പാടില്ല. പിന്നെ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിയതിനോട് യോജിപ്പുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ ഒരു പാർട്ടിയുടെ ചട്ടക്കൂടിന് വിരുദ്ധമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിന് അവിടെ സ്ഥാനവുമില്ല. കാരണം അവിടെ രാഷ്ട്രീയമാണ്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ പ്രവർത്തിക്കുന്ന, കോടിക്കണക്കിന് ആൾക്കാർ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കളങ്കം വരുത്തുന്ന സ്വഭാവ ദൂഷ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയതിനകത്ത് രാഷ്ട്രീയപരമായി എനിക്ക് യോജിപ്പാണ്. രണ്ടും രണ്ട് തരത്തിൽ കാണുന്നു. രാഷ്ട്രീയപരമായതുകൊണ്ട്, അയാൾ രാഷ്ട്രീയക്കാരനായതുകൊണ്ടും ആ ചെയ്ത്. വ്യക്തിപരമായി പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടം വളരെ ഫാസ്റ്റാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സപ്പ് ആയാലും സോഷ്യൽ മീഡിയ ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും ട്വിറ്റർ ആയാലും ഇങ്ങനെ ഇഷ്ടംപോലെ പ്ലാറ്റ്ഫോമുകൾ ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്, ഉണ്ടല്ലോ. ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് വളരെ സ്പീഡ്. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5G കഴിഞ്ഞ് 7G കഴിഞ്ഞു ഇങ്ങനെ 12G ഒക്കെ വരുന്ന കാലഘട്ടത്തിൽ ഭയങ്കര ഫാസ്റ്റായ ഒരു യുഗത്തിലേക്ക് നമ്മൾ ഡൗൺലോഡൊക്കെ ചെയ്യുന്ന ടക്ക് എന്ന് തന്നെ വരുന്ന കാലഘട്ടത്തിലേക്ക് പോവുക. അപ്പോൾ അത്രയും വലിയ, അതോടൊപ്പം തന്നെ ഈ ഫീൽ കിട്ടത്തക്ക രീതിയിൽ ഞാൻ ഈ പറയുന്ന ARൻ്റെ XRൻ്റെ MRൻ്റെ ഒക്കെ യൂസ് വരുന്ന കാലഘട്ടത്തിലേക്ക് പോവുക. AI മാറാൻ പോവുക. AIയുടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി വരാൻ പോവുക. ചൈനയിലൊക്കെ ഉണ്ടായതുപോലെ ഇന്ത്യയിലേക്കും വരും. ഇന്ത്യയിലേക്ക് ഒരു കാര്യം വരുമ്പോൾ ലേറ്റാവും. കാരണം പ്രത്യേകിച്ച് BJP ഭരിക്കുമ്പോൾ ടെക്നോളജി ഇന്ത്യയിലേക്ക് വരാൻ വളരെ സമയമെടുക്കും. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ കൂലിത്തൊഴിലാളിയെ പോലെ കുറച്ച് പേര് ഈ ഫേസ്ബുക്ക് തൊഴിലാളികളുണ്ട്, കമന്റ്സ് ഇടുന്നവർ. അവർ ചെറിയ ചീത്തയൊന്നും അല്ല വിളിക്കുന്നത്, വലിയ ചീത്ത വിളിക്കുന്നതുകൊണ്ട് ഞാനതിനെപ്പറ്റി BJPയെ പറ്റി അങ്ങനൊന്നും പറയാനോ അല്ലെങ്കിൽ CPM-നെ പറ്റിയോ അങ്ങനെ പറഞ്ഞ് വാദമുഖങ്ങളൊന്നും നിരത്താൻ ഞാനില്ല. പക്ഷേ നിലവിൽ ഇത്തരത്തിൽ തന്നെയാണ് സോഷ്യൽ മീഡിയ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ സോഷ്യൽ മീഡിയ വളരെ വലിയൊരു ഇൻഫ്ലുവൻസ് ആണ് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനോട് എതിർപ്പ് കേരളത്തിലെ സ്ത്രീജനങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളത് ഫിൽട്ടർ ചെയ്തെടുക്കേണ്ടി വരും. കാരണം എന്താന്ന് വെച്ചാൽ ഇന്നത്തെ ന്യൂജൻ കാലഘട്ടത്തിൽ ഒരു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ക്വസ്റ്റ്യൻ ചോദിക്കും. പിന്നെ അന്നേരം ചോദിക്കും, ഓരോരുത്തരോടും ഈ ക്വസ്റ്റ്യൻ ചോദിക്കും. ഈ റിപ്പോർട്ടർ ചാനലിൽ ഒരുത്തൻ ചെന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ സ്ത്രീ പറയും രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനാണ്. കാരണം എന്താണെന്നറിയോ, നിങ്ങളാണെങ്കിൽ അങ്ങനെ സംഭവിക്കും, നിങ്ങളങ്ങനെ അവരുടെ ചാരിതാർത്ഥ്യത്തെ അല്ലെങ്കിൽ അവരുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള വളഞ്ഞ ചോദ്യം ഞാൻ കണ്ടിട്ടുണ്ട്. ഇവന്മാര് ആൾക്കാർ ആൻസർ പറയരുത്, അനുകൂലമായ ആൻസർ പറയാതിരിക്കാനുള്ള ചോദ്യങ്ങളാ ചോദിക്കുന്നത്, വെട്ടിലാക്കി. എൻ്റെ അടുത്തൊക്കെ അവന്മാർ വന്നു കഴിഞ്ഞാൽ ഞാൻ കൃത്യമായ മറുപടി കൊടുക്കും. കാരണം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്ത് ഇന്നത്തെ സൊസൈറ്റിയിൽ ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ ഉണ്ടാകാം, ചെറുപ്പക്കാരികൾ ഉണ്ടാകാം. മനസ്സിലാകുന്നു ഉണ്ടെന്നല്ല. കാരണം ഈ ഒരു വീടിനകത്ത് പോലും ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നാളെ സമരം വിളിക്കാനുള്ള അവസരമാകും. മനസ്സിലാവുന്നു? ഇതേ അവസ്ഥ തന്നെ നമ്മുടെ സമൂഹത്തിൽ നമുക്കിപ്പോൾ വരുന്ന കേസുകളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ മിക്കതും സെക്സ്വൽ ഹറാസ്മെന്റ് ആണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ശശി തരൂര് പറഞ്ഞു ഭർത്താവിൻ്റെ പീഡനവും വലിയ ബലാത്സംഗമായി തന്നെ കാണണമെന്ന് പറഞ്ഞു. ആരും ഏറ്റെടുത്തില്ല. ഇത് നേരെ മറിച്ച് രമേശ് ചെന്നിത്തല പറഞ്ഞാലോ, അല്ലെന്നുണ്ടെങ്കിൽ KC Venugopal പറഞ്ഞാലോ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ പറഞ്ഞാലോ, KN Balagopal പറഞ്ഞാലോ ഒക്കെ ഇത് ചർച്ചയാവും. കാരണം എന്താ, രാഷ്ട്രീയക്കാരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന രാഷ്ട്രീയക്കാരൻ അവൻ പറയുന്നതിന്റെ ശരിയോ തെറ്റോ വിവർത്തനം ചെയ്യാൻ ആഗ്രഹിക്കാതെ കടിച്ചു കീറാൻ നിൽക്കുക. കാരണം എന്താ, കിട്ടുന്ന ഓരോ വാക്കുകളിലും അവസരങ്ങളെ തേടി നടക്കുക ചാനലുകാർ. ചാനലുകാർ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നില്ല, അവർ അവരുടെ രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യുക. അതുകൊണ്ടാണ് കഴിഞ്ഞൊരു ദിവസം ടോവിനോ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു, നിങ്ങൾ ദയവ് ചെയ്ത് ഞാൻ ഈ പറയുന്ന അഭിപ്രായം ഇതേപോലെ കാണിക്കണം. ഇതേപോലെ കാണിക്കാനെന്നെ അവർ കാണിക്കത്തില്ല. കാരണം അതിനകത്ത് അവർ ചെറിയ ഭാഗം അടർത്തിയെടുക്കും. ഞാൻ ഈ സംസാരിച്ചതിൻ്റെ ചെറിയ ഭാഗം അടർത്തിയെടുക്കുമ്പോൾ അതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അത് കൃത്യമായി കേൾക്കണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ഇതിൻ്റെ സത്യസന്ധത ഇത് ചെയ്യാൻ പറ്റൂ. ഇപ്പൊ കോടതിയുടെ മുന്നിൽ അന്നേരം കോടതി അതിജീവിതയുടെ പ്രശ്നം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പറഞ്ഞു. അവിടെ 498, അതായത് അഡൾട്ടറി, ഒരാണും പെണ്ണും, ഷിജുവിന് വേറൊരു സ്ത്രീയുമായി ബന്ധമുണ്ട്, നിങ്ങൾക്ക് ഹോട്ടൽ റൂം എടുത്ത് ജീവിക്കുന്നതിനൊന്നും ഇന്ത്യയിൽ ഇപ്പോൾ ഒരു പിടിക്കാൻ പറ്റത്തില്ല പോലീസിനെ. പണ്ട് അവന്മാരെന്തുവായിരുന്നു, ഓരോരുത്തന്മാർക്ക് ഈ ഇതുണ്ട്, ഈ വേറൊരുത്ത ഒരു സ്ത്രീയുമായി പോയി എന്നറിഞ്ഞാൽ അപ്പോഴേ ഫോൺ വിളിച്ച് പറയുന്നവന്മാരുണ്ട് പോലീസിന്, അതുകൊണ്ട് അവിടെ കയറിയിട്ടുണ്ട്, ഇപ്പൊ കയറിയിട്ടുണ്ട്.
നമുക്കറിയാം, കൊട്ടാരക്കര രാഷ്ട്രീയത്തിൽ തന്നെ പലരും അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിച്ചാലേ നമുക്കറിയാം. അപ്പം ഇങ്ങനെ പറയുന്ന ഒരു വൃത്തികെട്ട സംസ്കാരമുള്ള ആൾക്കാരെ കോടതി തന്നെ മനസ്സിലാക്കി. കോടതി പറഞ്ഞു ഈ അഡൾട്ടറി ഈ 498 എടുത്ത് അയ്യത്ത് കളഞ്ഞു. മനസ്സിലാവുന്നു? ആ കൺസെപ്റ്റേ എടുത്ത് കളഞ്ഞു. അതുപോലെ തന്നെ എടുത്തു കളയേണ്ടതൊന്നായിട്ടാണ് ഞാൻ കാണുന്നത്. ഉഭയകക്ഷി ബന്ധപ്രകാരം ഷിജു ഒരു പെൺകുട്ടിയോട് പ്രണയം തോന്നി. ഓക്കെ, നിങ്ങൾ തമ്മിൽ പ്രണയം തോന്നി, ആ പ്രണയത്തിന്റെ അനന്തര ഇതായിട്ട് നിങ്ങൾ സെക്സ്വലായ രീതിയിൽ കണക്ട് ആവും. അതും രണ്ടുപേരും കൃത്യമായ അറിവോടുകൂടി. അത് കോടതി പറയുന്നത് എന്താണ്? ഇങ്ങനെ വരുന്ന ലീഗൽ ടെററിസം നടക്കുന്നുണ്ട് ആണുങ്ങളെ വഞ്ചിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ഈ പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര വിരോധാഭാസമായി തോന്നുന്നതാണ് നമ്മുടെ ആ ചെറുക്കൻ്റെ വരുന്നത് രാഹുൽ ഈശ്വർ. പാവപ്പെട്ട രാഹുലിനില്ലാത്ത, രാഹുലിന് പ്രശ്നമില്ല, വേറെ ആർക്കും പ്രശ്നമില്ല, അവന്മാരെല്ലാം പുറത്ത് നടക്കുക. ആ പെണ്ണ് കല്യാണം കഴിച്ചതാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത് ഏത് സ്ത്രീയാന്ന് പോലും നമുക്കറിയത്തില്ല. വിവാഹം കഴിച്ചു സ്ത്രീയെ ആണ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടത് എന്ന് വന്നപ്പോഴത്തേക്ക് ഇവിടുത്തുള്ള എല്ലാ ഗവൺമെന്റിന്റെയും പോലീസിന്റെയും എല്ലാം കിളി പറന്നു. കാരണം എന്താ? അവർ വിവാഹിതയാണ് എന്നപ്പോൾ നമ്മുടെ കൺസെപ്റ്റ് അനുസരിച്ച് സ്ത്രീകൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, ഇവിടുത്തെ ഒരാൾക്കും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അതുകൊണ്ട് രാഹുൽ പെട്ടെന്ന് കയറി അങ്ങ് ഹീറോ ആയി എന്നുള്ളതാ യാഥാർത്ഥ്യം. പിന്നെ CPM-കാരനെ ഞെരങ്ങി ഞെരങ്ങി വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, ഈ പറയുന്നൊന്നും സാധാരണക്കാരനെ ഏറ്റെടുക്കത്തില്ല എന്നുള്ളത് വേറൊരു കാര്യം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ പരാതി അത് ഭയങ്കര വിറ്റ, 3 മാസം മുമ്പ് വന്നതാണ്. അതുകൊണ്ട് വന്ന് പരാതി കൊടുത്തേക്കോ. ആർക്കാ ഇവരെല്ലാം പരാതി കൊടുക്കുന്ന? ആരാ? UDF-ന്റെ, അതായത് പ്രതിപക്ഷ നേതാവിനും KPCC പ്രസിഡന്റിനും അവർ പരാതി കൊടുക്കുന്നു. ഇവിടെ പോലീസിൽ അവർക്ക് വിശ്വാസമില്ല, DGP-യിൽ വിശ്വാസമില്ല, കോടതിയിൽ വിശ്വാസമില്ല. അവർക്ക് വിശ്വാസം ആരാ? ഒന്നുകിൽ മുഖ്യമന്ത്രിക്ക് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവിന്. കാരണം എന്താ? ഇതെല്ലാം ചാനലുകളുടെ മുന്നിൽ വരണം, ഒന്ന് അലക്കി തേച്ച് വൃത്തിയായി ഒരു ഫോട്ടോയൊക്കെ വരണം എന്ന് വിചാരിച്ച് എല്ലാവരും ഇറങ്ങിയാൽ, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമുക്കൊക്കെ സുഹൃത്തുക്കളുണ്ടാവും, സുഹൃത്തുക്കളും നമ്മളുമായിട്ട് അടുത്ത ബന്ധങ്ങളുണ്ടാവും. സ്ത്രീയും പുരുഷനും തമ്മിൽ എന്തുണ്ടാവും? അങ്ങനെ ഒരു അല്ലാതെ ഇത് ആണുങ്ങൾ ആണുങ്ങൾ തന്നെയുള്ള കാലഘട്ടമൊക്കെ നമ്മളിപ്പം ബിഗ് ബോസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ കാണുന്നില്ലേ? അങ്ങനെ ഇവിടെ ലിംഗവ്യത്യാസമുള്ള ഇപ്പൊ ആണും പെണ്ണും മാത്രം കണക്കൂട്ടിയാൽ പോരാ, അല്ലാത്തുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ അവരുടെയും സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ കേസ് അതിനെ എന്തോ ചെയ്ത് KPCC president അവരെ കളിയാക്കി. ഉടനെ പുള്ളിക്കാരെ എടുത്ത് അത് നേരെ അങ്ങ് പോലീസിന് കൊടുത്തു, അതങ്ങ് വെട്ടിലായി.
ചാനലുകാരും വെട്ടിലായി. കോടതി കൃത്യമായ രീതിയിൽ ഞാൻ പറയുക, കോടതി ഈ രണ്ട് കേസിന്മേലും കോടതി കൃത്യമായ എന്തുണ്ടാവും, ഒരു വിധി പറയും. ആ വിധി ചിലപ്പോൾ ഒരു കോമൺ വിധിയായി മാറാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം ഇത് നല്ല രീതിയിൽ പഠിക്കണം എന്ന് ഇന്ത്യയിലെ നിയമങ്ങൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തുമെന്ന് ഞാൻ വിശ്വസിക്കും. കാരണം പുരുഷനും എന്തുണ്ട്, കുടുംബമുണ്ട്, പുരുഷനും വ്യക്തിത്വം. ഈ സ്ത്രീ ഉണ്ടാകുന്ന അതേ കാഴ്ചപ്പാട്, ആ സ്ത്രീ ചെയ്ത അതേ തെറ്റ്, അതിൻ്റെ ഇന്റൻസിറ്റി രണ്ടുപേർക്കും ഒന്നാണ്. കാരണം സെക്സ് ആയി കഴിഞ്ഞാൽ, ഒരാൾ സെക്സ്വലായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള സേഫ്റ്റി പ്രിക്കോഷൻസ് ഇല്ലാതെ അവർ സെക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുണ്ടാവുമെന്നും ഗർഭമുണ്ടാവുമെന്നോ ഉള്ള ബോധം ഈ കുട്ടിക്കില്ലായിരുന്നെങ്കിൽ അത് കൊച്ചുനാൾ തൊട്ടേ കുഞ്ഞുങ്ങൾക്ക് സെക്സ് എഡ്യൂക്കേഷനും ലീഗൽ എഡ്യൂക്കേഷനും ഒക്കെ സ്കൂളുകളിൽ കൊടുക്കേണ്ടിയിരിക്കുന്നു. ശരിയാണ്. ഈ വിദ്യാഭ്യാസം വേണമെന്ന് നമ്മുടെ ഗവൺമെന്റ് തന്നെ പറയുന്നതിന്റെ കാരണം അതാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലൊക്കെ ഇന്നിപ്പോ രാഹുലിനൊക്കെ എന്ന് പറഞ്ഞാൽ രാഹുലിനോട് താല്പര്യമുള്ളവരുടെ എണ്ണം കൂടിയോ എന്നാണ് ഞാൻ സംശയിക്കപ്പെടുന്നത്. പിന്നെ കോൺഗ്രസിലുള്ളവർ രാഹുലിനെതിരെ പറയുന്നത്, അതിപ്പോ പറയുന്നവരുടെ എല്ലാം ഒരുവിധമൊക്കെ അറിവില്ലാതൊക്കെ പറഞ്ഞ് ഇടപെട്ട് പോയതാ. കാരണം അതിനകത്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ എല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് ഇനിയെങ്കിലും എന്നെ കേൾക്കുന്നവരും വെക്കുക, ഓർത്തു വെക്കുക. ഇങ്ങനെയുള്ള ഉഭയകക്ഷി ബന്ധങ്ങളുണ്ട്, അവർ എങ്ങനെ സെക്സ്വലായിട്ടുള്ള ബന്ധങ്ങളിലേക്ക് പോകുന്നുമുണ്ട് ഈ രാജ്യത്ത്. അത് ഏറ്റവും കൂടുതലുള്ള രാജ്യമായിരിക്കും ചിലപ്പം കേരളമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ അറിവ്, അത് കൃത്യമായ തെളിവുകളൊന്നും തരാൻ എനിക്കില്ല. അവനവൻ്റെ ആത്മപരിശോധനയാണ് അതിന് വേണ്ടത്. അതുകൊണ്ട് നമ്മൾ വലിച്ചു കീറി ഒട്ടിക്കുകയല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കുഞ്ഞുങ്ങളെയും നമ്മുടെ ചെറുപ്പക്കാരെയൊക്കെ പറഞ്ഞ് ബോധവൽക്കരണങ്ങളാണ് ഇതിനകത്ത് വേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തെ കാരണം അവൻ ചെയ്ത തെറ്റ് അത് കോടതി ഇവിടെ ശിക്ഷാ നിയമങ്ങളുണ്ട്, അതനുസരിച്ച് അവൻ്റെ തെറ്റുകൾക്ക് ശിക്ഷ അവന് കിട്ടട്ടെ. പക്ഷേ ഇതൊക്കെ വെച്ചിട്ട് കോൺഗ്രസ് പാർട്ടിയെ അലക്കാൻ നിന്നാൽ അത് നടക്കില്ല, വില പോകില്ല. കേരളത്തിലെ പ്രശ്നം ഇവിടുത്തെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ്. ഈ രാജ്യത്തെ സ്വർണ്ണക്കടത്തിനെ പറ്റിയാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റമാണ്. ഇവിടുത്തെ പ്രശ്നം സാധാരണക്കാരൻ്റെ ജീവിത ദുരിതങ്ങളാണ്. ഇവിടുത്തെ പ്രശ്നം ഗ്യാസിൻ്റെയും ഡീസലിൻ്റെയും വിലവർധനവാണ്. ഇവിടുത്തെ പ്രശ്നം തൊഴിലില്ലായ്മയാണ്. അങ്ങനെ ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ആ പ്രശ്നങ്ങളിലൂടെ മനുഷ്യൻ വലയുന്ന സമയത്ത് ഒരു രസത്തിന് വേണ്ടി ഫോൺ തുറന്നു നോക്കുന്നവൻ്റെ അടുത്ത് ആ രസിപ്പിക്കാൻ വേണ്ടി അരുണൊക്കെ പറയുന്ന വാർത്തകളെ ആ രീതിയിൽ തന്നെ ഇന്നത്തെ സമൂഹം തള്ളിക്കളയുന്നു എന്നുള്ളത് മാത്രമേ.